പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ കണ്ണിലുണ്ണിയായ ജയൻ, ജയന്റെ മകൻ മുരളി ജയന് നീതി മേടിച്ചു കൊടുക്കണം. ഡി എൻ എ ടെസ്റ്റിന് അജിത്ത് തയ്യാറായില്ലെങ്കിൽ അവനെ പിടിച്ചു കൊണ്ടുവന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അതിന് എന്ത് നിയമതടസ്സം വന്നാലും അത് ഞാൻ നേരിട്ടോളാം. അത് എത്ര തുക, എത്ര കോടി ചെലവായാലും അത് ഞാൻ ചെലവ് ചെയ്തോളാം. അയാളെ കാണുമ്പോഴത്തേക്ക് നയൻറ്റി നയൻ പെർസെൻറ്റ് അത് ജയന്റെ ഒരു അതേ ഫേസാണ്. അത് ഏകദേശം ആൾക്കാർക്ക് അത് മനസ്സിലാവും. പക്ഷെ ആ നാട്ടിലൊക്കെ നല്ലൊരു വ്യക്തി എന്ന് എല്ലാവരും പറയല്, നല്ലൊരു പാവം വ്യക്തിയെന്നാ. ഈ പാവം വ്യക്തിയായത് കൊണ്ടാണ് ഇതുവരെ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത്. അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇയാളെ അനിയന്റെ മകൻ അജിത്ത് അവൻ ഡി എൻ എ ടെസ്റ്റ് നടത്തട്ടെ. അത്ര ആണാണ്. ഞാൻ അവനെ വെല്ലുവിളിക്കുന്നുണ്ട്. എവിടെയെങ്കിലും D N A test negative ആയാൽ ഞാൻ നിനക്ക് അജിത്തെ, നിനക്ക് ഞാൻ അമ്പത് കോടി വരെ തരാം. എന്റെ മുഴുവൻ സ്വത്ത് വിറ്റിച്ചാലും എന്റെ മുഴുവൻ സമ്പത്ത് വിറ്റിച്ചാലും നിനക്ക് ഞാൻ പേയ്മെന്റ് തരാം. അത്ര വലിയ വെല്ലുവിളിക്ക് തയ്യാറാണെങ്കിൽ, പോസിറ്റീവ് ആയാൽ നീ എനിക്കൊന്നും തരണ്ട. ഒരു പാവം മനുഷ്യന് നീതി കിട്ടണം. ഏത് പാവം മനുഷ്യന് നാട്ടുകാരുടെ മുമ്പിൽ അറിയണം ജയൻ എന്നുള്ള വലിയ വ്യ- വ്യക്തിയുടെ ഒരു മകനാണെന്ന്. അത് ഞാൻ എങ്ങേ അറ്റം വരെ പോവും, അങ്ങേ അറ്റം വരെ പോവും. അതിൽ എന്തൊരു പ്രശ്നം വന്നാലും എനിക്ക് തടസ്സം പ്രശ്നമല്ല. അടുത്ത മാസം ഞാൻ വരുന്നുണ്ട്. ഇവനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ എന്തായാലും നീതി മേടിച്ചു കൊടുക്കും.
ഹലോ.
അത് വേറെ കാര്യം. ഇവനായാലും ഇവിടെ ഡോക്ടർ ദിവസം പറഞ്ഞിട്ടുണ്ട് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് ജയന്റെ മകനല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ജനിച്ചതും ജയന്റെ വീട്ടിലാണ്. രണ്ടു വർഷക്കാലം വളർന്നത് ജയന്റെ വീട്ടിലാണ്. ജയൻ സിനിമയിലൊരു അതിഥിയായിട്ട് ഒരു സെലിബ്രിറ്റി ആയിട്ട് പോയ സമയത്താണ് കല്യാണം കഴിക്കുന്നതിലേക്ക് ഒരു ബുദ്ധി കല്യാണം കഴിക്കാതിരിക്കുന്ന ബുദ്ധിമുട്ടായിരുന്നതിന് തൽക്കാലത്തിന് ജയൻ സാർ മാറ്റി താമസിപ്പിച്ചത്. അതിന് ഇവന്മാർ മുതലെടുക്കുക. പക്ഷെ ജയൻ സാറിന് വലിയ സ്വത്ത് സമ്പത്തൊന്നും ഇല്ലായിരുന്നു മരിക്കുമ്പോഴത്തേക്ക്. എന്നാലും ഇവന്മാർക്കൊരു എന്ത് പറയാനാ, ഒരു ഈഗോ അത്രേ ഉള്ളൂ. ചിലപ്പോ ഈ അജിത്ത് എന്നൊരു വ്യക്തി ഇപ്പോ നല്ല നടനാനുള്ളൊരു ഇതായിരുന്നു. അപ്പൊ ജയന്റെ അനിയന്റെ മകനായിട്ടുള്ളൊരു രീതിക്കാണ് നിൽക്കുന്നത്. അതല്ലാതെ സ്വന്തം മകൻ വരുമ്പോഴത്തേക്ക് ഇവന്റെ ഒരു വിലയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ തെണ്ടി ഇങ്ങനെ കാണിക്കുന്നത്. അതിന് എങ്ങനെ അങ്ങേ അറ്റം വരെ ഞാൻ നിയമത്തിലോട്ട് പോകാൻ പോകാൻ ഞാൻ ഒരു പരാതി നൽകിയിട്ടുണ്ട് മുഖ്യമന്ത്രിക്കും കേന്ദ്ര ഗവൺമെന്റിനും ഒക്കെ ശരിയാവും. പക്ഷേ മുരളി ബ്രോ, ഒന്നും പേടിക്കണ്ട, നിന്റെ ഒരു അന്യനായിട്ട് എന്നെ കണ്ടാൽ മതി, ഞാൻ നിന്റെ കൂടെ. എന്നാ നന്ദി, നമസ്കാരം.